കവിത കൂടപ്പിറപ്പ്. രചന ഷീന മനോജ് തൃത്തല്ലൂർ. ആലാപനം മണികണ്ഠൻ. അമ്മ തന്നുദരത്തിൽ നിന്നേ തുടങ്ങുന്ന അഴിയാത്ത ബന്ധനം കൂടപ്പിറപ്പുകൾ. നന്നേ ചെറുപ്പത്തിലന്നേ കരുതലായി നീളുന്ന പാതയിൽ കൈപിടിച്ചും നിന്നില ഞാനുമായി എന്നില നീയുമായി നമ്മളെ നമ്മളറിഞ്ഞിരുന്നു. എത്രയകലങ്ങളിൽ നമ്മൾ പോയാലും എത്ര മതിലുകൾ നമ്മെ മറച്ചാലും ആത്മാവിനാഴത്തിലെന്നും തുടിക്കുന്ന എൻ്റെ കൂടപ്പിറപ്പിൻ്റെ സ്നേഹം. മിഴിനീരണിയാതെ കാത്തു നീയെന്നെന്നെ മിഴിനീർ തുടക്കുവാൻ നേരമില്ലിന്നഹോ. മായാത്ത കാഴ്ചകൾ കാട്ടിത്തരുമെന്ന് മറയുന്ന കാഴ്ചയായി മാറി നീ ഇന്ന്. ആധികൾ വ്യാധികൾ വന്നെത്ര പോയാലും അഴൽ നീക്കി വന്നിടുന്ന ആത്മബന്ധം ആരുമറിയാതെ തേടുന്ന മിഴികളിൽ അറിയാത്ത കാണാത്ത ഭാവം തമ്മിൽ. നനയാത്ത നേരത്ത് ചാരത്തണഞ്ഞെൻ്റെ നീറുന്ന ഹൃദയത്തിൽ ധാര പകർന്നിടൂ. നാം എത്ര നരകത്തിൽ ജീവിച്ചുവെങ്കിലും ഒന്നു ചേരുന്നിടമെത്രയോ സ്വർഗമായി. സ്വത്തു സമ്പത്തുകൾ വേണ്ടെൻ്റെ സോദരേ, സ്നേഹം പകുത്തു കഴിഞ്ഞിടാമൊന്നായി. സ്വാർത്ഥതയില്ലാതെ സ്നേഹിച്ചിടാമൊന്നായി. സ്വന്തമാക്കാതേതും സ്വന്തമാക്കാം.